ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എവിടെ പോകുന്നത് വെച്ചാൽ കർക്കിടക കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോകണം. ഒരു സ്ഥലം എന്നല്ല, എന്താണ് അതായത്
നമ്മൾ പാടത്തേക്ക് പോവാണ്. അവിടെ നമുക്കൊരു തൊടിയുണ്ട്. അപ്പൊ അവിടെ എന്തൊക്കെ ഉണ്ട് നോക്കാം.
അതായത് തൊടിയുണ്ട്, തൊടിയിൽ പച്ചക്കറിയൊക്കെ ഉണ്ട്.
അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അമ്മയച്ഛൻ ഇത് വന്നിട്ടില്ല. അപ്പോൾ മേഘയുടെ തൊടിക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്.
ഞാൻ എന്റെ അച്ഛൻ്റെ
മേഘയുടെ അച്ഛൻ്റെ തൊടിക്കാണ് പോണത്. നമ്മൾ അടുത്ത് തന്നെയാണ്. ഒരു അത് കണ്ടിട്ട് നമുക്ക് വരാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. ഇതാണ് സ്ഥലം. മേഘ തുറക്ക്. ഇതാണ് തൊടി. നമ്മളങ്ങനെ എത്തിക്കഴിഞ്ഞു. നല്ല പാടം, നല്ല വൈബുള്ള സ്ഥലമാണ്. വെണ്ടയ്ക്കുണ്ട്, വെണ്ടയ്ക്ക വെണ്ടയ്ക്കൊക്കെ മൂത്ത് പൊട്ടിക്കാനുള്ളതായി.
പൊട്ടിച്ചമ്മ.
എങ്ങനെയുണ്ട് അച്ഛാ സ്ഥലം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ? സൂപ്പറായിട്ടുണ്ട്. കൃഷികളൊക്കെ അല്ലേ അല്ലേ?
ഓ, സൂപ്പർ സൂപ്പറായിട്ടുണ്ട്.
അമ്മ വെണ്ടയ്ക്കൊക്കെ മൂത്രക്കൊണ്ട് പൊട്ടിക്കണോ നോക്ക്.
വെണ്ടക്കായ സൂപ്പർ.
വെണ്ടക്കായ സൂപ്പർ, ഒക്കെ മൂത്ത് പോയി.
കറിവേപ്പില വേണോ?
കുട്ടികൾ പട്ടം പട്ടം പറത്തുന്നുണ്ടോ?
കുട്ടി കുട്ടികൾ പട്ട പാടത്ത് പട്ടൊക്കെ
കുട്ടികൾ നല്ല നല്ല വൈബല്ലേ? നല്ല സു നല്ല കാണാൻ തന്നെ നല്ല ഇതല്ലേ?
കാണാൻ തന്നെ നല്ലത്.
അനങ്ങമല കണ്ടോ? അനങ്ങമല അതാണ് മല.
അത് കാണുന്നത് അനങ്ങമലയാണ്. കുട്ടികളോട് ഇങ്ങനെ പട്ടം
എവിടെ നോക്കിയാൽ അനങ്ങമല ഉണ്ട്. നല്ല കാണാൻ നല്ല എന്തുണ്ട്.
ചോളൊക്കെ ഉണ്ട് അവിടെ.
എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്, എനിക്കിഷ്ടപ്പെട്ട സ്ഥലം.
ഏ ഇഷ്ടമാണോ കൃഷി പറഞ്ഞാൽ ഇഷ്ടമാണല്ലേ?
എൻ്റെ ജീവനാ.
ജീവനാണ് കൃഷി. പക്ഷെ കൃഷി വെക്കാൻ സ്ഥലമില്ല.
പക്ഷെ നമ്മളെ അവിടെ വെള്ളം കമ്മിയാണ്.
ചോളൊക്കെ വന്നിട്ടുണ്ട്.
ശരിയാണല്ല ആ പണിക്കാർ ആ ഏട്ടൻ പറഞ്ഞത്.
ആ എന്തേ?
എന്നും വന്നിട്ട് ഈ ചെടിയുടെ ഇടയിൽ നിന്നാലേ നല്ല സമാധാനാണ്.
ആ, അതിന് നല്ല ഒരു ഇതുണ്ടാവും, ഗുണമുണ്ടാവും.
ആണച്ചാ? You agree?
Yes,
Agree or not? Agree?
Agree.
അതെ, ശരി.
Agree.
പിന്നെ പത്തല കൂട്ടാനാണോ?
രണ്ടല്ലേ
ഏ
ഇതന്നെയാണോ പത്തല?
രണ്ടല്ലേ ആയിട്ടുള്ളൂ.
രണ്ടല ആയിട്ടുള്ളൂ അല്ലേ?
പത്തലാണോ അച്ഛാ? ഇതന്നെയാണോ പത്തല?
പയറൊക്കെ കണ്ട, പയറ് പയറ്
രണ്ടല്ലേ ആയിട്ടുള്ളൂ.
പത്തം മറക്കണക്ക്.
എടുത്തെടുത്തു. അങ്ങനെ തെങ്ങ്, ഓമക്കായ. ഓമക്കായ നല്ല ഉണ്ട് കേട്ടോ. കണ്ടോ ഓമക്കായ കണ്ടല്ലേ? ഇഷ്ടം പോലെ ഉണ്ട് ഓമക്കായ. രണ്ട് മൂന്ന് പേര് വന്ന് രണ്ട് മൂന്ന് പേർക്ക് ഓമക്കായ കൊടുത്തു. വേണം പറഞ്ഞപ്പോൾ ഓമക്കായ കൊടുത്തു. പേരക്ക മരം, അതിൽ പേരക്ക ഇപ്പം ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഉണ്ടായിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. വഴുതനങ്ങ ഉണ്ട്, വഴുതനങ്ങ വഴുതനങ്ങ.
പയറ് പയർ ഐ അപ്പം മുടി ഐ ഇങ്ങനെ ഇട്ട്. വെണ്ടയ്ക്കാണ് നല്ല ഉള്ളത് കേട്ടോ. കുറേ വെണ്ടയ്ക്കുണ്ട് ഇല്ലേ അമ്മ?
നിറയെ വെണ്ടയ്ക്കുണ്ട്. ഒക്കെ മൂത്ത് പോയർക്കേ.
മൂത്ത് പോയി.
ഇവിടെ പൂളച്ചെടിയാണ്
ഇതുണ്ടോ വെണ്ടയ്ക്ക നല്ല മൂത്തു. ഇതൊക്കെ പൂളമരം കേട്ടോ. പൂളക്കിഴങ്ങ് കപ്പ എന്നൊക്കെ പറയും.
നോക്കണേ, പാമ്പുണ്ടാവും ചിലപ്പോ.
ഇതൊക്കെ കപ്പ, കുറേ കപ്പ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു വിളവെടുത്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് വിളവ് വെച്ചതാണ്. ഇത് നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ആള്.
ഇത് പയറ് പയറാവണേ ഉള്ളൂ കേട്ടോ.
പയറ്
പയറാവണേ ഉള്ളൂ.
പയറാവണുള്ളൂ, ചെറുതാ. ഉണ്ടോ വാഴ, ഒരു നേന്ത്രക്കായ അതുണ്ടോ? നേന്ത്രക്കായ അവിടെ അവിടെ ഉണ്ട് വരുന്നുണ്ടോ?
നമുക്ക് ഓമക്കായ പറിക്കാട്ടോ.
ഓമക്കായ ഇത് തന്നെ മെയിനായിട്ടുള്ളത്.
ചെടി അറിയാൻ പാടില്ല. അത് നിൽക്കുന്നത് ചെടി നമ്മള
ഞങ്ങളൊരു പ്ലാവ് വെച്ചിട്ടുണ്ട്, കടപ്ലാവ്.
ഞങ്ങൾക്ക്
ചെടി അറിയാൻ
ഇത് അവിടെ നിന്ന് ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്നും പെട്ടെന്ന് ഹൈറ്റ് ആയി കേട്ടോ. നമ്മൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്ത് മേടിച്ചല്ലേ? രണ്ടായിരത്തി ആയിരത്തി അഞ്ഞൂറോ ഈ പ്ലാവിന് തൃശ്ശൂരിൽ നിന്ന് മേടിച്ചത്?
ആ ആ
ആ എന്താ ആയിരത്തി അഞ്ഞൂറ് വന്ന് കൊടുത്ത് മേടിച്ചതാ,
നോക്കമ്മ, ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് തൃശ്ശൂരിൽ നിന്ന് മേടിച്ചത്.
തൃശ്ശൂരിൽ നിന്ന് മേടിച്ചതാ.
അത് മുക്കു.
ഏ മൂക്ക് ഇത്ര വലുതായല്ലോ. ആ വേണ്ട, ഇതൊക്കെ ഫുള്ള് കപ്പാണ്. ഒരു വിളവെടുത്ത് കഴിഞ്ഞതാ. അവിടെ നല്ല കപ്പുണ്ടായിരുന്നു. കണ്ടോ മഞ്ഞൾ അങ്ങനെ എല്ലാം ഉണ്ട്. തെങ്ങൊക്കെ അവിടെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അവിടൊക്കെ എന്താ?
എവിടെ അവിടെ മൊത്തം കപ്പ. ചോളം ചോളമൊക്കെ വെച്ചതൊക്കെ എല്ലാം ആയിട്ടുണ്ട്. ഇത് ചെറിയൊരു പിഞ്ചാട്ടോ.
ചോളം. കുഞ്ഞി മൂച്ചി എവിടെയാ പോലെ?
മൂച്ചൊക്കെ ആ സൈഡിലാണ്.
രണ്ടിലും ഉണ്ടാവൂലേ?
എന്താക്കിയൊക്കെ ഞങ്ങൾക്ക് വെണ്ടയ്ക്ക് ഇത്ര പൊട്ടിച്ചു കണ്ടോ, ഇത്ര വെണ്ടയ്ക്ക് പൊട്ടിച്ചു.
എത്ര വെണ്ടയ്ക്ക പൊട്ടിച്ചു.
ഇതൊക്കെ മൂത്തതാട്ടോ. ഇനി ഇത് നാളെ കഴിഞ്ഞാൽ ഇതാവും. അച്ഛൻ ഇങ്ങനെ കത്തിയെടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
പത്തല കിട്ടി. എത്രയല്ലേ?
രണ്ടല്ലായുള്ളൂ.
രണ്ടല്ലേ ആയിട്ടുള്ളൂ.
ഇനി ഒന്നും കൂടി
ചെൻ വെണ്ടയ്ക്ക. ഏ സൂപ്പർ.
മൂത്തത്.
എടുത്തോ?
കൊയ്യക്കന്മാരെടുത്തോ?
കൊയ്യൊക്കെ എടുത്തിട്ടില്ല കേട്ടോ. കൊയ്യൊക്കെ കണ്ടോ?
ഇതിലാണ് ഉണ്ടാവല് മറ്റേ കൊയ്യക്ക.
അല്ലല്ല, കൊയ്യൊക്കെ അതിൽ വലുത്, നല്ല വലുത്, എത്ര വലുതുണ്ടാവാറുണ്ട്.
അതെവിടെ?
പക്ഷെ അത് ഇതിലുണ്ടാവാറ്, ഇതിൽ ഇല്ലാണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതുണ്ട്, ഇതാണ്ടോ ചെറിയ കൊയ്യൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പച്ചയാണ്, നല്ല പച്ച, ടേസ്റ്റ് ഉണ്ടാവില്ല.
കുട്ടികളെ തട്ടം മറക്കലുണ്ടോ?
അതുണ്ടോ കുട്ടികളെ നോക്കിയപ്പോൾ നല്ലൊരു വ്യൂ ആണ് ഇവിടെ കാണാൻ. ഇതൊക്കെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കപ്പെടുത്തിട്ട് അതിൻ്റെ കൊമ്പൊക്കെ വേസ്റ്റ് ഉണ്ടായിരുന്നിട്ട് ഇവിടെ വെച്ചതാ. അത് ഇവിടെ വളർന്നിരിക്കുന്നു കപ്പ, കണ്ടോ?
കൊയ്യൊക്കെ നോക്കി, ഈ കൊയ്യക്കയിലാണ് മ- ഇതുണ്ടാവാറ്. വലിയ വലിയ കൊയ്യൊക്കെ ഉണ്ടാവുക.
ഓ ഓമകയ
ആ, അതിലോ?
ഇതില് ഇതില്
ഉം.
ഇതിലുണ്ടായി നോക്ക്, ഉണ്ടായി നിക്കണോക്ക്.
ഇതിലുണ്ടായിട്ടുണ്ട്. മത്തൻ, ഇത് മത്തൻ്റെ വള്ളിയല്ലേ ഇത്?
ഇതിലാണ് വലുതുണ്ടാവുന്നത്. ടോമായിട്ടാണ്.
ഓമകായ പൊട്ടിക്കാൻ പോവാ കേട്ടോ.
നമുക്ക്
മതിൽ കയറണം, അല്ലെങ്കിൽ നല്ലതാവില്ല.
ഇതാ, ഇത് മെല്ലെ.
മെല്ലെ കേറിട്ടോ.
വൺ പീസ് പൊട്ടി.
ആ, ആർക്കെങ്കിലും ഓമക്കായ വേണമെങ്കിൽ കോണ്ടാക്ട്.
ആർക്കെങ്കിലും ഓമക്കായ വേണമെങ്കിൽ എന്നെയോ അല്ലെങ്കിൽ മേഘേനോ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കോണ്ടാക്ട് ചെയ്യുക. അച്ഛനെ, അച്ഛനല്ല അമ്മായച്ഛനെ.
അച്ചച്ചനാ
ഓക്കെ, നാളെ ഓമക്കായ ഉപ്പേരി എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഇഷ്ടാ.
ഇതെന്താ പാർപ്പൊടിയോ?
ഇവിടെ പാറപ്പൊടി വെച്ചിരിക്കേ. അച്ഛനങ്ങനെ അച്ഛൻ്റെ കിറ്റുണ്ട് പൂളത്തരി. ഇവിടൊക്കെ പയർ വെച്ചിട്ടുണ്ട് കേട്ടോ.
വേറെ എവിടെ ഇല്ലേ? അത് രണ്ടെണ്ണം കിട്ടി ഉണ്ട്. ഒക്കെ ഒരു ജാതിയാ മൂക്കണുള്ളൂ.
ഇതിൻ്റെ ഇടയിൽ തന്നെ പയറും വെച്ചിട്ടുണ്ട്. പയറൊക്കെ ആവണുള്ളൂ കേട്ടോ. അച്ഛാ
അവിടെ മതി വരും.
ഇത് മതി.
നല്ല രസമുണ്ട് അച്ഛൻ്റെ അടുത്ത് കാണാൻ. പിന്നെ കുഴൽക്കിണറൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുള്ള സാധനങ്ങൾ വയ്ക്കും.
പഠിക്കാറുണ്ടോ?
ചായയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, പണിക്കാർക്കൊക്കെ ചായ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള റൂം മേശയൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഞങ്ങളെല്ലാം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. വെണ്ടക്കായ, ഓമക്കായ, വെണ്ടക്കായ ഒക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ചേമ്പും തണ്ട് മുറിക്കുകയാണ്.
പത്തരക്കൂട്ടൻ പത്തര പോയിട്ടൊരു അഞ്ചര ആയില്ലേ?
പത്ത് ആ അഞ്ചര അഞ്ചര.
കിട്ടിയില്ല, മുറിച്ചൊന്നോ.
മതി.
ഇത് ഇതിനെന്താ പറയാ? ചേമ്പുന്നുണ്ടല്ലേ?
ഏ ഇതാ ഇത് ചേമ്പുന്നുണ്ട്.
ചേമ്പുന്നുണ്ടോ? ഇതെന്താ പറയാ? ചേമ്പുന്നുണ്ട്. ചേമ്പുന്നണ്ടും ചേമ്പുന്നണ്ടും എന്താ വയ്ക്കുക കറി? ആ
ചേമ്പും തണ്ടും പരിപ്പും. പരിപ്പും പരിപ്പല്ലേ അമ്മ?
പരിപ്പോ?
പരിപ്പും ചേമ്പും തണ്ടല്ലേ വെക്കാ? കറക്റ്റ്.
കറക്റ്റ്. ഓക്കെ ബോബൂസ്,
അച്ഛൻ ഇങ്ങനത്തെ തൊടി കെട്ടണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം.
അച്ഛൻ്റെ അച്ഛൻ്റെ ആഗ്രഹം ഇങ്ങനല്ലേ? തൊടി കൃഷി. അച്ഛന് മെയിനായിട്ട് തൊടി കൃഷി അത് നല്ല ഇഷ്ടമാണ്.
നല്ല ഇഷ്ടമാണ് എനിക്ക്, നല്ല ഇഷ്ടമാണ്.
പക്ഷെ നമ്മുടെ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ മയില് പന്നിയൊക്കെ വന്നിട്ട്
അവിടെ കുറെ പന്നികളുള്ളത് അത് കാരണമുണ്ട്.
വെള്ളവും ഇല്ല. വീട്ടിലും കൊറേ പന്നികള്.
അവിടെ വീട്ടില് വീട്ടില് സഹിക്കാൻ വയ്യാണ്ടാണ് അങ്ങോട്ട് പോയത്. അവിടെ കുറെ പന്നികൾ വേറെ.
ഒരു പന്നി ബാക്കിൽ വരണ്ട പോണു.
ഒരു ഒരു മുള്ളൻ പന്നി വരുന്നുണ്ട്. ഒരു മുള്ളൻ പന്നി ഉണ്ട് ഇവിടെ.
ഓക്കെ,
ഇത് ഇതിന്റെ തൂമ്പ് കെട്ടിയിട്ട് കേട്ടോ.
ഇല എടുത്തില്ലേ അപ്പോ?
ഇല വേണ്ട.
എനിക്ക്
എന്താ വഴുതനങ്ങ ചെടി അല്ലേ?
വഴുതനങ്ങ ഉണ്ടായത്. ഇത് ഇത്ര പോരല്ലോ, ഇത് വലുതാവില്ല, ഇത് ചെറുതാ.
ഇത് ഇത്ര ഈ ഇത്ര വരുള്ളൂ. ഇത് വലുതാ, ചെറുത്.
ഇത്ര പോണ്ടേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അത് അത് വേണോ?
ഏ
ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പൊട്ടിക്കട്ടെ, രണ്ട് മൂന്നെണ്ണം. എന്നാ പൊട്ടിക്കമ്മ.
ഇതോ വേണ്ട.
അതത്ര അതത്ര വരുള്ളൂ.
ഇത്ര വരുള്ളൂ.
ഇതാ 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 അതിനിടയിൽ അത് പൊട്ടിച്ചോ, അത്രേ വരുള്ളൂ.
ഇതാ വലുത്. ഇതാ ഇത് പൊട്ടിക്കട്ടെ.
അതത്ര വരുള്ളേ.
ഓ അത് പിഞ്ചാണേ.
പൊട്ടിച്ച അച്ഛന് ഉപ്പേരി. ഇല്ല, ഇത് ഇത്ര വരുള്ളൂന്ന്.
ഇതിങ്ങനെ വണ്ണം വെക്കണേ, നല്ല ഇങ്ങനെ വണ്ണം വെക്കണം കുറച്ച്
ഇത് ഇത് ഇത്ര വരുള്ളൂ. ഇതാ ഇത് അച്ഛന് വഴുതനങ്ങയുടെ ആളാ.
മതി.
ആ പറയ്.
വഴുതിരിങ്ങ സൂപ്പർ.
സൂപ്പർ.
വഴുതിരിങ്ങയുടെ ആളാണ്, പക്ഷെ ഞാൻ വഴുതിരിഞ്ഞു പോയി ശരിക്കും.
വഴി തിരിഞ്ഞു പോയില്ലേ വഴുതനങ്ങ?
വഴുതിരിങ്ങയുടെ ആളാണ് ഞാൻ.
എന്താ അച്ഛതാ ഇതാ ഒരു സെഞ്ചായിട്ടിരിക്കണ്.
കുറച്ച് കുറച്ച് ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ട് കുറച്ച് വഴുതിരിഞ്ഞു പോയി.
ഇതാ സെഞ്ചി. ചേന ചേമ്പും തണ്ട്. ഏയ് അമ്മയ്ക്ക് വരാൻ തോന്നുന്നില്ല. അമ്മ അതിനുള്ളിൽ നിന്ന് കറങ്ങുകയാണ്. കുട്ടികളിവിടെ പട്ടം പറത്തുന്നത് കാണാൻ വേണ്ടി വന്നതാണ്.
ശരിക്കും ഓടിക്കോ.
അത്
പൊട്ടിക്കറിയില്ല കേട്ടാ.
അത് ഏട്ടൻ ഇങ്ങോട്ട് തിരിക്കണം.
എങ്ങട്
അപ്പുറത്തേക്ക് നേരെ ഇതാക്കണം.
ഇങ്ങടാക്കണോ?
ആ ആ അതിങ്ങനെ വരിക.
കിലോ ഇങ്ങോട്ട് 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 പൊക്കോ പൊക്കോ പൊക്കോ.
മതി മതി, അവര് കളിച്ചോടെ, ഇരുട്ടായി.
നിങ്ങളെല്ലാം കണ്ട്
അപ്പോൾ ഇന്നത്തെ സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് തൊടി കഴിഞ്ഞിട്ട് വണ്ടക്ക, ഓമക്കായ, ചേമ്പുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളും പൊട്ടിച്ച് കഴിഞ്ഞ്.
എല്ലാം കിട്ടി. ആ, പത്തലക്കുള്ളത് ഒരു നാല് വക കിട്ടി.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അത്?
ഇനി നാല് വക വേറെ തേടിയിട്ട് ഉണ്ടാക്കും.
ആ ആ പത്തലുണ്ടാക്കും. ഓക്കെ.
സംഗതി സൂപ്പർ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ
നമ്മുടെ അല്ല, നമ്മുടെ നാട് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എനിക്ക് എനിക്ക് അസൂയ തോന്നാണേ.
എന്തിന്?
നാട്, ഈ നാടിന് അത്രയും നല്ല ഇഷ്ടം എനിക്ക്.
അപ്പോൾ ആ
ശരി,
അപ്പൊ അങ്ങനത്തെ ഈ ഞായറാഴ്ച അങ്ങനെ പോയി.
ഈ ഞായറാഴ്ച അങ്ങനെ പിന്നെ വേറെ സ്ഥലമൊന്നും പോയില്ല, മഴക്കാലല്ലേ എന്നിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണതുകൊണ്ട് വേറെ എവിടെയും പോയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നു. ഓക്കെ, അപ്പോൾ
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ബായ്.